Hi hello. അപ്പോൾ ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോസ് എന്ന് പറയുന്നത് ഇച്ചിരി ലോങ് ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും. ഞാൻ രാവിലെ തൊട്ട് ഒരു ഉച്ച വരെയുള്ള വീഡിയോസാണ് ഞാൻ ഇടുന്നത്, ഇതിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ വീഡിയോസൊക്കെ ഇട്ടിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ട്, ഒരുപാട് നാളായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അങ്ങനെ ഒരു വീഡിയോസ് ആയിരിക്കും. അപ്പോൾ ഞാൻ എൻ്റെ അടുക്കളയിലാണ്. രാവിലെ ചോറൊക്കെ വയ്ക്കാനൊക്കെ അരിയൊക്കെ നല്ല തിളപ്പിച്ച് വെച്ചു. പിന്നെ അമ്മയ്ക്ക് ചപ്പാത്തി ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ചപ്പാത്തി ചുട്ടെടുക്കാൻ അമ്മ ചപ്പാത്തിയുടെ കൂടെ അമ്മയ്ക്ക് കറിയൊന്നും വേണ്ട. ഇനി ഞാൻ അച്ഛനും മാത്രമേ കറി ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ അമ്മയ്ക്കാണെങ്കിൽ എന്തെങ്കിലും നമ്മൾ ചായയോ കട്ടൻ ചായയോ അങ്ങനെ എന്തെങ്കിലും ഒഴിച്ച് നനച്ച് കൊടുത്തെങ്കിലേ തിന്നാനൊരു എളുപ്പമുള്ളൂ. എനിക്കും അച്ഛനും ഇന്ന് ഞങ്ങൾ കപ്പ പുഴുങ്ങിയെടുത്ത് ചെയ്തു. കപ്പ പുഴുങ്ങിയെടുത്തപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് കറിയായിട്ട് മത്തി, ചെറിയ മത്തി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആ മത്തിക്കറി വയ്ക്കാം. കിട്ടിയത്. അപ്പോൾ അത് നമ്മൾ ഉപ്പൊക്കെ ഇട്ട് തേച്ച് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ എൻ്റെ ബ്ലഡൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വിനാഗിരി ഒഴിച്ച് ഒരു അരമണിക്കൂർ അങ്ങ് വെച്ചിരിക്കും. അപ്പോൾ അതിൻ്റെ ബ്ലഡൊക്കെ അങ്ങ് പോയി നന്നായിട്ട് പോയി കിട്ടും നമുക്ക്. അങ്ങനെ നമുക്ക് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഈ മത്തിക്കെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഒരു ഉളുമ്പ് സ്മെല്ലാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അതങ്ങനെ ചെയ്ത് വെക്കുന്നത്, ആ ഉളുമ്പ് സ്മെല്ല് അധികം നമുക്ക് എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെയൊക്കെ മഞ്ഞായി തുടങ്ങി. അപ്പോഴേ മൂക്കടപ്പ്, മൂക്കൊക്കെ അങ്ങ് അടയ്ക്കുന്നു. നമുക്കിതൊന്ന് ചെറുത്, നമുക്ക് വലുതഞ്ചാറെണ്ണം നമുക്ക് വറുത്ത് തിന്നാം. അപ്പോൾ ഇതിൽ നമ്മൾ മുളകും പുളിയും അരച്ചാണ് വയ്ക്കുന്നത്. അപ്പം ഞാനേ നമ്മുടെ വറ്റൽമുളകുണ്ടല്ലോ, വറ്റൽമുളക്, ചുവന്നുള്ളി, പുളി ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചതാണ്. അതിനകത്ത് ഞാൻ മല്ലി ചേർത്തിട്ടില്ല, നമുക്ക് മുളകും പുളിയും വയ്ക്കാനല്ലേ. അപ്പോൾ അത് അങ്ങനെ അരച്ചെടുത്തതാണ്. പിന്നെ ഇനിയിപ്പം നമുക്കിതിൽ പ്രത്യേകിച്ച് ചേർക്കേണ്ടുന്നത് ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രം മതി നമുക്ക്. മുളക് മത്തി മുളകും പുളിയും വയ്ക്കാൻ ഇങ്ങനെ കറി വെച്ചാലും നല്ല സൂപ്പറാണ്. പിന്നെ ചാറ് വേണ്ടുന്നവർക്ക് ചാറൊക്കെ ഒരുപാട് കൂട്ടി വയ്ക്കാം. എന്തായാലും ഇത് കറി വെന്ത് വരുമ്പോൾ കറി നന്നായിട്ടങ്ങ് കുറുകും. അപ്പം നമുക്ക് ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർക്കാം. അപ്പം മഞ്ഞൾപ്പൊടി ചേർത്ത് നമുക്കിപ്പോൾ അരലുപ്പ് ചേർക്കാം. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ച് നന്നായിട്ട് തിളപ്പിച്ച് വേവിക്കാം. അപ്പം കപ്പയുടെ കൂടെ നമുക്ക് മത്തിക്കറി കഴിക്കാം. അപ്പം ചെറിയ മത്തി നമ്മൾ ആണല്ലോ കിട്ടിയത്. അപ്പം നമ്മൾ ഏറ്റവും ചെറുത് നോക്കി നമ്മൾ മത്തി മുളകും പുളിയും വെക്കാനെടുത്ത്, അപ്പോൾ ഇത്തിരി വലിപ്പമുള്ളത് നമ്മൾ ഫ്രൈ ചെയ്യാനുമായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ നോർമലായിട്ടുള്ള ഫ്രൈ ആണ് ചെയ്യുന്നത്, നല്ല എരിവുള്ള മുളക് പൊടി. അപ്പോൾ ഇത് ചേർക്കുമ്പോൾ ഞാൻ കുരുമുളക് ചേർക്കില്ല. കുരുമുളക് കാരണം എല്ലാവർക്കും കുരുമുളക് കഴിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ടാണ് ഇവിടെ ഇഞ്ചിയും കുരുമുളകും അധികം എരിവുള്ളത് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട്. നിങ്ങളൊക്കെ തയ്യാറാക്കുമ്പോൾ തീർച്ചയായിട്ടും കുരുമുളകൊക്കെ ചേർത്ത് തന്നെ തയ്യാറാക്കിയെടുക്കുക. അപ്പോൾ അതിന് പകരം ഞാനിത് നല്ല എരിവുള്ള മുളക് പൊടിയാണ് മുളകുപൊടി, മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇത് ചേർത്ത് പുരട്ടി നമ്മുടെ കറി വേകുമ്പോഴത്തേനൊരു പത്ത് മിനിറ്റ് ഇതൊന്ന് ഇരുന്ന് സെറ്റാകട്ടെ. അപ്പം നമ്മുടെ മത്തിക്കറി ഇതാണ്ട് തിളച്ച് വറ്റാറായിട്ടുണ്ട്. അപ്പം ഞാൻ ഒരുപാട് ചാറൊന്നും വറ്റിച്ചെടുക്കുന്നില്ല, നമുക്ക് കപ്പയുടെ കൂടെയും കൂടി കഴിക്കാനായിട്ട്. നമുക്കിതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ഒഴിക്കുമ്പം നമ്മുടെ മത്തി മുളകും പൊടിയും സൂപ്പറാവും. അപ്പം നമ്മൾ മുളക് പൊടി ഉപയോഗിക്കുന്നതിനേക്കായി നല്ല സൂപ്പർ ടേസ്റ്റാണ് നമ്മുടെ വറ്റൽമുളക് അരച്ച് കറി വയ്ക്കുന്നത്. പണ്ടൊക്കെ നമ്മൾ അങ്ങനെയാണല്ലോ കറി വയ്ക്കുന്നത്. അപ്പോൾ അന്നൊക്കെ കറിയൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് എന്തോ ഒരു ടേസ്റ്റാണ്. ഇപ്പം എല്ലാം നമ്മൾ കൃത്രിമമായിട്ടല്ലേ, മുളകൊക്കെ നമ്മൾ ഒന്നീ പൊടി വാങ്ങും, അല്ലെങ്കിൽ വാങ്ങി പൊടിപ്പിക്കും, അങ്ങനെയൊക്കെയല്ലേ ചെയ്യാറുള്ളത്. അന്ന് ഇത് നമ്മുടെ പിരിയമുളകല്ല, പാണ്ടിമുളകാണ്. പാണ്ടിമുളകെന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, നല്ല എരിവുള്ള മുളകാണ്. അപ്പോൾ കുറച്ച് എരിവ് കൂടുതലായി കറിക്ക്. അപ്പോൾ അതാണ് ഞാൻ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചത്. അപ്പോൾ ഇതിൽ ഞാൻ പച്ചമുളക് ചേർക്കുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ കറി സെറ്റായിട്ടുണ്ട്. നമുക്കിനി കപ്പ കഴിക്കാം. അപ്പോൾ ഈ കപ്പ ഞാൻ അച്ഛനെടുത്തതാണ്, അതുകൊണ്ടാണ് കൂടുതൽ കപ്പ. ഞാനങ്ങ് ഒരുപാട് കഴിക്കത്തില്ല, ഒരുപാടൊന്നും കഴിക്കുന്നത് എനിക്കിഷ്ടമല്ല. അപ്പോൾ അതിലേക്ക് നമ്മുടെ മത്തി മുളകും പുളിയും. അവരൊക്കെ പഴയ ആൾക്കാരല്ലേ, കപ്പയൊക്കെ ഒരുപാട് തിന്നുന്ന ആൾക്കാരാണ്. അപ്പം നമ്മുടെ കപ്പ കണ്ടോ, കപ്പയും മത്തി മുളകും പുളിയും. അതിൽ ഞാൻ മുളക് ചമ്മന്തി എടുത്ത ഒന്നും എടുത്തിട്ടില്ല, കാരണം ഞങ്ങൾ ഞാൻ മാത്രമാണെങ്കിൽ ഞാൻ മുളക് ചമ്മന്തി ഉണ്ടാക്കി കഴിക്കും. ഇതിപ്പോൾ അച്ഛനായതുകൊണ്ട് മീൻകറി വെച്ചത്. അപ്പം നമുക്ക് കഴിക്കാം. ഇന്നൊരാളെ കാണാം, നമ്മൾ കണ്ടിട്ട് കുറേ ദിവസമായല്ലോ. നമ്മുടെ അമ്മുക്കുട്ടി കിടക്കുന്ന കണ്ടോ? അമ്മുക്കുട്ടി രാവിലെ ഭയങ്കര ഉറക്കമായിരുന്നു. ഇപ്പം മഞ്ഞ് വീണ് തുടങ്ങിയല്ലോ. മഞ്ഞ് വീണ് തുടങ്ങിയപ്പോഴേ പൊതച്ചൊക്കെ കിടക്കുമ്പോൾ ആളങ്ങ് കിടന്നങ്ങ് ഉറങ്ങും, അങ്ങ് ഭയങ്കര ഉറക്കമായിരുന്നു. ഇപ്പോൾ ഉണർന്ന് കിടക്കും. അമ്മുക്കുട്ടി, അമ്മുക്കുട്ടി, ചക്കരേ, ഇങ്ങോട്ടൊന്ന് നോക്കിയേ പൊന്നെ. വേണ്ടായോ? അതെന്താ? ഇങ്ങോട്ടൊന്ന് നോക്കിയേ പൊന്നെ. അമ്മുക്കുട്ടി എന്നിട്ട് മൂടി പൊതച്ചൊക്കെ കിടക്കുക. കാല് നിവർത്തി വെക്കത്തില്ല, കാലിങ്ങനെ കുത്തി ഇങ്ങനെ നിർത്തിയേക്കത്തേ ഉള്ളൂ. എന്നിട്ട് ഇങ്ങനെ ചവിട്ടി തള്ളി തള്ളി ഇങ്ങനെ കിടക്കത്തതേ ഉള്ളൂ. അപ്പം അമ്മുക്കുട്ടി ഇങ്ങനെ കിടക്കുക. അമ്മുക്കുട്ടി രാവിലെ ചപ്പാത്തിയൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ കിടക്കുക. കൈയൊക്കെ കെട്ടി വെച്ചേക്കുന്ന കണ്ടില്ലയോ? ഇനിയിപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ചായ കുടിക്കും, കട്ടൻ ചായ കുടിക്കും. അതിന് സമയമാകുമ്പം ബഹളം തുടങ്ങും. ഇനിയിപ്പോൾ അതിൻ്റെ ബഹളം വയ്ക്കാനുള്ള തയ്യാറെടുപ്പില്ല. ഞാൻ കട്ടൻ ചായ ഇട്ട് തണുക്കാനൊക്കെ വെച്ചിട്ടുണ്ട്, അതൊക്കെ കൊടുക്കാം.
അപ്പുറത്തെ ജനലേക്കടെ നോക്കുമ്പോൾ നമ്മുടെ കുഞ്ഞു പുളിമരം നിൽക്കുന്നുണ്ടോ, ഇലിമ്പിപ്പുളി. ചെറുതാ, കാരണം അപ്പുറത്തെ പറമ്പിൽ നിന്ന് അവരുടെ തെങ്ങിലെ ഓല വീണതിന്റെ മണ്ട അങ്ങ് ഒടിഞ്ഞു പോയി ഈ പുളിയുടെ. എന്നിട്ട് നല്ല പൊക്കം വെച്ച് വന്നതായിരുന്നു, പിന്നെ വളർന്നത്. പക്ഷേ നല്ലോണം കാ പിടിക്കാറുണ്ട് ഇതിനകത്ത്. നമുക്ക് അത്യാവശ്യം വേണ്ടുന്നതൊക്കെ. നമ്മളിപ്പോൾ ഒരിടത്ത് നിന്ന് കാ അത് ഇലിമ്പിക്ക ചോദിക്കുമ്പോൾ ചിലർ തരും, ചിലർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അത് പോണ്ടല്ലോ, നമുക്കൊരു ചെറുതായാലും ഉണ്ട്. നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതും കൂടി അങ്ങ് വാർത്തിടാം. ഞാൻ ഒറ്റ കൈ കൊണ്ടാണ് ചെയ്യുന്നത് കേട്ടോ. എനിക്ക് രണ്ട് ഒരു കൈക്ക് സ്വാധീനം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒറ്റ കൈ കൊണ്ടാണ് ചെയ്യുന്നത്. അതെനിക്ക് നല്ല ബാലൻസാണ്. നമ്മുടെ മത്തി പൊരിച്ചതും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കൈ കാണിച്ചാൽ മതി, കൈ പൊക്കി കാണിച്ചാൽ മതി. ഇതൊക്കെ അച്ഛനെ വായിക്കാനായിട്ട് കൊണ്ടുവച്ചിരിക്കുന്ന ബുക്സുകളാണ്. കാരണം ഇപ്പോൾ പുറത്തോട്ടൊക്കെ പോകാൻ പറ്റാതായപ്പം ഇവിടെ അടുത്തൊരു ഗ്രന്ഥശാലയുണ്ട്. അവിടെ നിന്ന് അവർ ഇവിടെ കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്ന് കൊടുക്കും വായിക്കാനായിട്ട്. അപ്പം പിന്നെ അതൊക്കെ വായിച്ച് ഇങ്ങനെയൊക്കെ ഇരിക്കും ആൾ. ഉച്ചയൂണിന് ഞാൻ പ്രത്യേകിച്ച് കറികളൊന്നും ഉണ്ടാക്കിയില്ല. അവിടെ നമ്മുടെ മത്തി മുളകും പുളിയും വെച്ചതും മത്തി ഫ്രൈ ചെയ്തതും പിന്നെ കപ്പ പുഴുങ്ങിയതും ഉണ്ടായിരുന്നു രാവിലത്തെ. പിന്നെ ഇത് നമ്മൾ ഒരു ഏകദേശം മൂന്ന് മാസത്തോളമായി ഇട്ട് വെച്ച അച്ചാറാണ്. അപ്പോൾ ആ ഒരെണ്ണം എടുത്ത് പൊട്ടിച്ചെടുത്തേത് കണ്ടല്ലോ, എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല സെറ്റായിരിക്കുന്നത്. ഇപ്പോൾ ഈ നാരങ്ങാച്ചാറൊക്കെ കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതിന്റെ കൂടെ ഞാൻ ഇത്തിരി നാരങ്ങാച്ചാറും കൂടി എടുക്കാമെന്ന് വിചാരിച്ച്. നല്ല ചാറോട് കൂടിയ അച്ചാറാണ്. പ്രത്യേകിച്ചൊന്നും ഉണ്ടാ കറികളോ പച്ചക്കറികളോ ഒന്നും ഞാൻ വെച്ചില്ല. കാരണം ഇന്ന് നമ്മൾ വെജിറ്റബിൾസൊക്കെ ഉപയോഗിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇന്നിങ്ങനെ അങ്ങ് പോകട്ടെ എന്ന് കരുതി. അപ്പോൾ എല്ലാവരും ഊണൊക്കെ കഴിച്ച് കാണുമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് പുതിയ പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എന്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ.